ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നമ്മുടെ രാജ്യമൊക്കെ വിട്ട് മറ്റ് രാജ്യങ്ങളിൽ ജോലി തേടിപ്പോയി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. നമ്മുടെ ഇന്ത്യൻസിൻ്റെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ആൾക്കാരും പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗോൾഡിലാണ്. ആണുങ്ങളെ മാറ്റി നിർത്താം, കൂടുതലും പെൺ ഭൂരിപക്ഷം എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഈ മറ്റ് രാജ്യങ്ങൾ എന്നുള്ളത് മാറ്റിയിട്ട് നേരെ നമുക്ക് യുകെ എടുക്കാം, യുണൈറ്റഡ് കിങ്ഡം. കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങളായിട്ട് ഒത്തിരി മലയാളികൾ യുകെയിലേക്ക് കുടിയേറപ്പെടുകയും നമ്മൾ ഇവിടെ ജോലി ചെയ്ത് ജീവിച്ചു വരികയുമാണ്. കഴിഞ്ഞ ഒരു 2-3 വർഷങ്ങളായിട്ട് BBCയുടെ ന്യൂസിനകത്ത്, അതല്ലെങ്കിൽ ഓൺലൈൻ ആർട്ടിക്കിളിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് മാറി മാറി വരുന്ന ഒരു ആർട്ടിക്കിളാണ് Gold burglary from Indian homes. ഇവിടെ താമസിക്കുന്ന കറമ്പന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ സായിപ്പന്മാരായിക്കോട്ടെ, ഇവന്മാർക്കെല്ലാം അറിയാം ഇന്ത്യൻസ് താമസിക്കുന്ന വീടുകളിൽ സ്വർണം ഇഷ്ടം പോലെ ഗോൾഡ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അതായത് ഇവർ കൺസിഡർ ചെയ്യുന്നത് ഇന്ത്യയിലെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് gold transferring from generation to generation. അതായത് ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു സ്ത്രീക്ക് കല്യാണ സമയത്ത് അവളുടെ അമ്മയിൽ നിന്ന് കിട്ടിയ സ്വർണം അത് അവരുടെ മകൾക്ക്, അങ്ങനെ ജനറേഷൻ ടു ജനറേഷൻ കൈമാറി പോരുന്ന ഒരു അവസ്ഥയാണ് ഇന്ത്യയിലുള്ളത് എന്നാണ് ഇവർ കരുതുന്നത്. അതുകൊണ്ട് ഇവർക്കെല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഹൗസുകളിൽ കൂടുതൽ സ്വർണം വെച്ചിട്ടുണ്ടെന്ന്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി BBCയുടെ ഇങ്ങനെ ഈ ആർട്ടിക്കിളിനകത്ത് വരുന്നത് കൂടുതലും ഇന്ത്യൻ ഹൗസിനെ കേന്ദ്രീകരിച്ചാണ് ഈ മോഷണം നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ വീടിൻ്റെ ബാക്ക് വിൻഡോ തകർത്ത്. കാരണം നമുക്കറിയാം UKയിലെ വീടുകളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെന്നൊക്കെ പറയുമ്പോൾ ജനൽ കൂടാതെ ഗ്രില്ലുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ ഗ്രില്ലൊന്നുമില്ല, ഫ്രണ്ട് ആൻഡ് ബാക്ക് ഗ്ലാസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവരെന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ആണി മറ്റേ സാധനം അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ മതി, പുറകിലത്തെ ഗ്ലാസ് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇവർക്ക് വീടിൻ്റെ അകത്ത് കയറി ഇവർ മുക്കും മൂലയിലും, അതുപോലെ തന്നെ ഇവർ വരുന്നവർ ചെറിയ മെറ്റൽ ഡിറ്റക്ടറുമായിട്ടാണ് വരുന്നത്. അപ്പോൾ മെറ്റൽ ഡിറ്റക്ടർ ഒരു ചെറിയ സാധനം നമ്മളെവിടെ സ്വർണം ഒളിപ്പിച്ചാലും അവർക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ലണ്ടൻ സൈഡിലൊക്കെ ഉള്ളവരുടെ പല ഇന്ത്യൻസിൻ്റെ വീട്ടിലും 10 പവൻ അല്ലെങ്കിൽ 20 പവൻ, 30 പവൻ അങ്ങനെ പല റേറ്റിൽ സ്വർണം അടിച്ചു മാറ്റി എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. അപ്പം പോലീസ് കഴിഞ്ഞ ദിവസം അടുത്തടുത്തുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ, പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ അസോസിയേഷനിലെല്ലാം പുതിയ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിൽ ചെറിയ പത്രസമ്മേളനം പോലെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും പറയും, ദയവ് ചെയ്ത് നിങ്ങൾ സ്വർണം വീട്ടിൽ സൂക്ഷിക്കരുത്, കൂടുതൽ സ്വർണ്ണമായി ഉണ്ടെങ്കിൽ അത് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. അപ്പം കൂടുതൽ ആൾക്കാരും ചെറിയൊരു മാലയും രണ്ട് വളയൊക്കെ വെച്ചിട്ട് ബാക്കി സ്വർണം മുഴുവൻ നാട്ടിൽ പോകുമ്പോഴത്തേനും നാട്ടിൽ കൊണ്ടുപോയി ലോക്കറി വെക്കുകയോ അല്ലെങ്കിൽ പൈസയായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ഇപ്പം ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും മലയാളികൾ നാട്ടിൽ പോകുമ്പോഴത്തേനും എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഈ നമ്മുടെ റേഡിയേറ്ററിൻ്റെ സൈഡിലെ ഗ്യാപ്പിന് അല്ലെങ്കിൽ ഈ സോഫയുടെ അടിയിൽ നിന്ന് തുളയുണ്ടാക്കി അവിടെ വെക്കുക, അങ്ങനെ പല രീതിയിൽ സ്വർണം ഒളിപ്പിച്ച് വെച്ചിട്ട് പോകാൻ നോക്കും. പക്ഷേ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ ഈ മെറ്റൽ ഡിറ്റക്ടറുമായിട്ട് വരുമ്പോഴത്തേനും എങ്ങനെ ഇവന്മാർ സ്വർണം പൊക്കിക്കൊണ്ട്. എല്ലാ മലയാളികളും സ്വർണ്ണമുള്ളവർ, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കൂടുതൽ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ നാട്ടിൽ ഒന്നുകിൽ ലോക്കറി വെക്കുക, അല്ലെങ്കിൽ പൈസയായിട്ട് കൺവേർട്ട് ചെയ്യുക. ഒത്തിരി ഇന്ത്യക്കാരുടെ വീട് കേന്ദ്രീകരിച്ച് ഇവിടെ മോഷണ സംഘം വിലസുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.